ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അജ്രക്കിൽ വരുന്ന ചെറിയ പ്രിൻറ്റുകൾ, അജ്രക്കിൽ മാത്രമല്ല, നമ്മൾ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ചധികം നമ്മൾ എടുത്തിട്ടുള്ളതെല്ലാം വലിയ വലിയ പ്രിൻറ്റുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എല്ലാ ബ്രാൻഡിലും എല്ലാ ബ്രാൻഡിലും വരുന്നതും കുറച്ച് വലിയ പ്രിൻറ്റുകളായിരിക്കും. ചെറിയ പ്രിൻറ്റുകൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് പറയും ചെറിയ പ്രിൻറ്റുകൾ കൊണ്ടുപോവാ എന്നിങ്ങനെ പറയും. അപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതെല്ലാം ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. എല്ലാം അജ്രക്കിൽ വരുന്നതാണ്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ സിംഗിളായിട്ടുള്ള ബണ്ടിലുകളിൽ നിന്ന് എടുക്കുന്നവരുണ്ട്. അതുപോലെ അവർക്ക് ഒരുമിച്ച് മിക്സ് ആൻഡ് മാച്ച് പോലെ ടോപ്പും ബോട്ടമായിട്ട് അടിക്കാനാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന ടിക്കറ്റ് വിടുമ്പോൾ നമ്മൾ ഒരേ ബണ്ടിൽ ഉള്ളതായിരിക്കും സെയിം കളറായിട്ട് വരിക. ചിലപ്പോൾ മെറൂണ് തന്നെയാണെങ്കിൽ ഇത് രണ്ടും രണ്ട് കളറാണ്, കണ്ടില്ലേ? നമുക്കത് മനസ്സിലാവും. രണ്ടും ഒന്ന് ഡാർക്കും ഒന്ന് ഇത്തിരി ബ്രൈറ്റ്നെസ് കൂടിയ കളറാണ് വരണത്. അപ്പോൾ അത് നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു സെയിം കളറിൽ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ ഇത് രണ്ടും നമുക്ക് സേ സെയിം ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും ഓരോ ബണ്ടിലുള്ളതും. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഓരോ കളറിലും കാണും. ചിലത് ബ്രൈറ്റ്നെസ് കൂടുതലായിരിക്കും, ചിലത് കുറവായിരിക്കും, എന്നാൽ ചിലത് സെയിം ആയിരിക്കും. ഇതൊക്കെ സെയിമാണ്, സെയിം കളറ് തന്നെയാണ് കേട്ടോ. ഇപ്പം നമുക്കിത് കോഡ് സെറ്റായിട്ട് അടിക്കണമെങ്കിൽ റെഡ് അത് സെയിം ആയിട്ട് വരിക. അതിൽ റെഡിലും ഇതുപോലെ തന്നെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ചില റെഡ് നല്ല ഭംഗിയുള്ള ഒരു റെഡായിരിക്കും. ഇപ്പം ഞാൻ ഈ കാണിച്ചത് കുറച്ച് ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള റെഡാണ്, നല്ല റെഡാണ് കേട്ടോ. ഇത് രണ്ടുമൊക്കെ മിക്സ് ആൻഡ് മാച്ചിന് രണ്ടും ഒരേ കളറാണ്. ചിലത് നമുക്ക് കളറുകളിൽ വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ മിക്സ് ആൻഡ് മാച്ച് ഇപ്പോൾ സെയിം പ്രിൻ്റ് ആണോ അല്ലാതെ നമുക്ക് സിക്സ് ആക്കും അല്ലെങ്കിൽ സ്ട്രൈപ്സും ഒക്കെ നമുക്ക് വരുന്നത് സെയിം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തന്നെ വരുന്ന നമുക്ക് മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അതെടുക്കുമ്പോൾ അത് വേണ്ടാന്നാണ് മിക്കവരും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ ഇതുപോലെ പ്രിൻറ്റുകൾ വേറെ സിംഗിളായിട്ട് വരുന്ന പ്രിൻറ്റുകൾ എടുക്കും. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു വ്യത്യാസം വരുന്ന മെറ്റീരിയൽ. അപ്പോൾ അവരവിടെ എത്തിക്കഴിയുമ്പോൾ അവർ പറയും രണ്ട് രണ്ട് കളറാണല്ലോ, നമ്മളെടുക്കുന്ന സമയത്ത് നമുക്കറിയില്ല ഇവരിത് ടോപ്പും ബോട്ടും അടിക്കാനാണെന്നുള്ളത് നമ്മളോട് പറയാറുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഒരു വ്യത്യാസം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു ഡാർക്കായിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ് കൂടിയ റെഡ് ഒന്നുമല്ല, ഒരു പിങ്ക് കൂടി കൂടിയ റെഡാണ്. ഇത് ഒരു ചെറിയ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ, ഡാർക്ക് ഗ്രീന്, അതുപോലെ നേവി ബ്ലൂ, പിന്നെ ഒരു മുന്തിരി കളറുണ്ട്. ഇത് മൂന്ന് നമുക്ക് ഈ സ്ക്രീനിൽ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ.
ഡാർക്ക് ഗ്രീൻ ഉണ്ട്, പിന്നെ മുന്തിരി കളറുണ്ട്, പിന്നെ അതുപോലെ ആ വൈൻ വൈൻ റെഡ് എന്ന് പറയും, പിന്നെ നേവി ബ്ലൂ. അപ്പോൾ ഈ മൂന്ന് കളറേ ഉള്ളൂ, ബ്ലാക്ക് ഇല്ല. ബാക്കിയുള്ളതെല്ലാം സ്ക്രീനിൽ ആ കറക്റ്റ് കളറ് തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടോപ്പ് അടിക്കണവർക്കും ടോപ്പ് അടിക്കാം, ഇനിയിപ്പോൾ മാക്സി അടിക്കുന്നവർക്ക് മാക്സി അടിക്കാവുന്ന ആ ഒരു പ്രിൻറ്റുകളാണ് എല്ലാം. കോട്ട് സെറ്റ് അടിച്ചാലൊക്കെ നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാവും, നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കോട്ട് സെറ്റ് അടിക്കാനായിട്ട്. അങ്ങനത്തെ ഒരു പ്രിൻ്റാണ്. എല്ലാ പ്രിൻറ്റുകളും ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല കോട്ടനാണ്. പിന്നെ പിന്നെ എല്ലാവരും ചോദിക്കും കോട്ടനാണോ, അതുപോലെ എത്ര മീറ്റർ ഉണ്ടെന്ന് ചോദിക്കും. ഒരു മീറ്ററിൻ്റെ റേറ്റ് ആണോ എന്ന് ചോദിക്കും. ഒരു മീറ്ററിൻ്റെ റേറ്റ് അല്ല, മൂന്ന് മീറ്ററിൻ്റെ മൂന്ന് മീറ്ററിൻ്റെ ഒരു കട്ടാണ് ഇത്. മൂന്ന് മീറ്ററും മൂന്ന് ഇരുപതുമാണ് നമുക്ക് സാധാരണ വരാറുള്ളത്. പിന്നെ രണ്ട് എഴുപതിൻ്റെ വരാറുണ്ട്. ഇപ്പോൾ നമ്മളങ്ങനെ അത്രയും നേരത്തെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് മൂന്ന് മീറ്ററിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയാണ്. അത് നമുക്ക് ടോപ്പായിട്ടും മാക്സിയായിട്ടും അല്ലാതെ കഫ്താനായിട്ടും ഏത് രീതിയിലും നമുക്കതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ, ഒരു ചെറിയ ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്. ടോപ്പ് അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതെല്ലാം നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ആ ഒരു സെയിം കളറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പോസ്റ്റിൽ നമുക്ക് കുറച്ച് ഡിലേ ആയിട്ടുണ്ട് ഈ ഓണം ആയതുകൊണ്ട്. അപ്പോൾ ഇനിയും കിട്ടാത്തവരുണ്ട്. ഇന്ന് തിങ്കളാഴ്ച കിട്ടണ്ടേ, ഇന്ന് കിട്ടേണ്ടിയിരുന്ന കുറേ പേർക്ക് ഇന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഇത്തവണ വന്നിട്ടുണ്ട്. എന്തായാലും ഉടനെ തന്നെ കിട്ടുമായിരിക്കും. അതുപോലെ ഡി ടി ഡി സിയിലും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഭയങ്കര ഡിലേ ആണ്. ഒരാഴ്ചയൊക്കെ പിടിക്കുകയാണ് ഇപ്പോൾ ഡി ടി ഡി സിയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ അയച്ചു പോയവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഉടനെ തന്നെ കിട്ടുമായിരിക്കും, കിട്ടാതെ ഒരിക്കലും വരില്ല കേട്ടോ. ഇതൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു കളറാണ്. പിന്നെ ചെറിയ കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ കൊണ്ടുവരാൻ പറയും. ഇതെല്ലാം നമുക്ക് ചെറിയ കുട്ടികൾക്കും നമുക്ക് ഫ്രോക്ക് അടിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല ഒരു മെറ്റീരിയലാണ്, നല്ല പ്യുവർ കോട്ടനുമാണ്, നല്ല കംഫർട്ടബിളും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ പോൾക്ക ഡിസൈൻ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നിലവിൽ ഇപ്പോൾ ദേ ഇതുപോലുള്ള ഡോട്ട്സ് ഉള്ളത് ചെറിയ കുട്ടികൾക്ക് ചെറിയ ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ ഡിസൈനുകളാണ് കേട്ടോ. നമുക്ക് ഈ ഡോട്ട്സൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ കുട്ടികൾക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ പൂക്കൾ, ചെറിയ ഡിസൈനുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നല്ല ചൂടൊക്കെയാണ്, നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറി വരുവാണ്. അന്നേരം ഒത്തിരി പേരിങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ, ചെറിയ കുട്ടികൾക്ക് ഡിസൈൻ ചെയ്യാവുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. നമുക്ക് ഈ ചെറിയ പൂക്കളുള്ളതൊക്കെ നിങ്ങൾക്ക് ചെറിയ ഫ്രോക്സൊക്കെ അടിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതെല്ലാം ഇപ്പോൾ ഈ കാണുന്നതെല്ലാം മൂന്ന് ഇരുപതിൻ്റെതാണ്. മൂന്ന് ഇരുപതിൻ്റെത് കുറേ പേര് സാധാരണ ajrakh-ൽ വരാ ajrakh. അപ്പോൾ ഇതെല്ലാം മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകളാണ്. നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്. എന്തായാലും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന ഈ ഒരു കളറ് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളറാണ്. യെല്ലോയും ഗ്രീനും കൂടി കൂടി ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ലതാണ്. കോഡ് സെറ്റ് അടിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. കോളറിന് നെക്ക് കോളർ നെക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഈ സിക്സാക്ക് ആ ഒരു നെക്കിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതെല്ലാം നല്ല കളറാണ്. പിന്നെ ഇത് ആൽഫൈൻ്റെ മെറ്റീരിയലാണ്. ഇത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ, ആൽഫൈനാണ്. ഇതിന് കുറച്ച് റേറ്റ് കൂടും. ആൽഫൈന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും. നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കുറച്ച് ക്വാളിറ്റി കൂടിയ ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇത് മൂന്ന് ഇരുപതിൻ്റെ ആണ്, മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ് കേട്ടോ. നല്ല ഒരു പ്രിൻ്റാണ്, എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു പ്രിൻറ്റുമാണ്. അപ്പോൾ പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റുകൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.